Thiruvananthapuram GR public സ്കൂളിനെതിരെ പരാതി. അശാസ്ത്രീയമായ മാലിന്യം കത്തിക്കുന്നത് പ്രദേശത്ത് വലിയ തോതിൽ പുകയുയരാൻ കാരണമാവുന്നു. സ്കൂളിൽ നിന്നുമുള്ള മാലിന്യം ഒഴുക്കിവിടുന്നത് സമീപത്തുള്ള കുളത്തിലാണെന്നും പരാതി. സമീപം താമസിക്കുന്നവർക്ക് ആസ്മയടക്കം നിരവധിയായ ആരോഗ്യ പ്രശ്നങ്ങളുമുള്ളതായി നാട്ടുകാർ പറയുന്നു. നമുക്കവരുടെ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
നമ്മളിത് എത്ര തവണ അവിടെ പ്രതികരിച്ചാണ് അവരുടെ അടുത്ത് എങ്ങനെയാണ് ഈ ഇങ്ങനെ ചെമ്മിനെ പിന്നത്തി പൊക്കി കെട്ടിയിട്ട് ഇപ്പോഴും ഇത് തന്നെ ഒരു തുണി നനച്ചിട്ടാൽ എല്ലാ ചാമ്പലും വന്ന് ഇതിലെല്ലാം ഒട്ടിയിരിക്കും. ഈ മലിനജലം ഇത് മൂന്നാമത്തെ തവണയാണ് അവരിത് ചെയ്യുന്നത്.
എനിക്ക് ശ്വാസം മുട്ടലുള്ളതാണ്. നമ്മളെ വീട്ടിൽ വടക്കുവശത്തിൽ പുക വരണത് ഭയങ്കര നാറ്റായിരുന്നു മെനഞ്ഞാന്ന് ഈ വെള്ളം ഒലിച്ചു വന്നത്.
പുക വരുന്ന ശ്വാസം മുട്ടലാണ്. ഞാനും അമ്മയും ശ്വാസം, എനിക്ക് രണ്ടുപേർക്കും ശ്വാസം മുട്ടലാണ്.
മഴ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഏകദേശം അരഭാഗം വരെ വെള്ളം വരും. ഈ വെള്ളത്തിലാണ് അവർ ഈ സെപ്റ്റിക് ടാങ്കിൻ്റെ അകത്ത് മോട്ടോർ വെച്ചിട്ട് ഈ വെള്ളം അടിച്ച് ഇതിൻ്റെ കൂട്ടത്ത് ഒഴുക്കി വിടും. ഈ വെള്ളം ചവിട്ടിയിട്ടാണ് ഈ പിള്ളേരും പഠിക്കുന്നവരും പിന്നെ ജോലിക്ക് പോകുന്നവരൊക്കെ പോകുന്നത്.
2 മാസമാവണം, ഇതുവരെയ്ക്കും ഒരു പരിഹാരവും കാണണില്ല. എനിക്ക് പുറത്തോട്ട് ഇറങ്ങാനോ ആശുപത്രി പോകാനോ ഒന്നിനും പറ്റണില്ല. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു, അതിന് പോകാൻ പറ്റണില്ല. മോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് വലിഞ്ഞ് എനിക്ക് അതുപോലെ പോകാൻ പറ്റും.
എന്നാൽ ആരോപണങ്ങൾ സ്കൂൾ മാനേജ്മെന്റ് നിഷേധിച്ചിട്ടുണ്ട്. നമുക്ക് ആ പ്രതികരണവും കാണാം.
അത്
സാർ, പുക ഉയരണ സാറ് കണ്ടോ? എന്ത് പുക ഉയരണ സാറ് കണ്ടു? എന്ത് പുക ഉയരണ കണ്ടു സാറ്?
ആ
എവിടുന്ന് കണ്ടു സാറ്? അല്ലേ അയാളിട്ട വീഡിയോ
വീഡിയോ അല്ല, ഞാൻ നേരിട്ട് കണ്ട വീഡിയോ അല്ല, നേരിട്ട് കണ്ടതാണ് ഒരു കാര്യമാണ് പറയുന്നത്.
സാറ് നേരിട്ട് എവിടെ വന്നു? എവിടെ പുക ഉയരണ കണ്ടു sir?
ഞാൻ GR public school, മൂന്നുകല്ലിൽ മൂടിയിരിക്കുന്ന GR public സ്കൂളിലാണ് ഞാൻ വിളിച്ചത്. അവിടുത്തെ പുക വരുന്നത് ഞാൻ കണ്ടിട്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്.
എവിടെ പോയി? ഇത് അണ്ടി ഓഫീസല്ല സാർ ഇവിടെ പുക ഉയരാൻ. സാറ് സ്കൂളിൽ വന്നെങ്കിൽ സ്കൂളിൽ കുട്ടികളെ കാണാൻ പറ്റൂ സാറിന്.
ആ
സാറിന് പുക ഉയരണത് സ്കൂളിൽ കാണാൻ പറ്റില്ല, അണ്ടി ഓഫീസിൽ പോയി കാണും സാറ്.
ആ ആ
മനസ്സിലായില്ലേ? അല്ല, സാറ് സ്കൂളിൽ വന്നിരുന്നെങ്കിൽ കുട്ടികളെ കാണാൻ പറ്റുള്ളൂ.
ആ
സാറ് പുക ഉയരണത് സ്കൂളിൽ കണ്ടു എന്നുള്ളത് വളരെ തെറ്റാണ്.
ആ
ഇവിടെ പുകയല്ല, ഞങ്ങൾ കുട്ടികളെ പിന്നെ കുട്ടികളെ എന്താണ് ഇവിടെ ചുടാൻ പഠിപ്പിക്കുന്നതാണോ എന്തെങ്കിലും?
അപ്പോ ഞാൻ പോയത് അണ്ടി ഓഫീസിലാണെന്നാണ് നിങ്ങൾ പറയുന്നത്.
ഞങ്ങളിവിടെ പുക ഉയർത്തുന്ന മെഷീനല്ല ഇവിടെ പ്രവർത്തിപ്പിക്കുന്നത്.
അപ്പൊ നിങ്ങളുടെ സ്കൂളിന്റെ മൈതാന ഭാഗത്തൂടെ പുകച്ചു വിടുന്നത് എന്താണ്?
ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ അണ്ടി ഓഫീസല്ല നമ്മുടെ പ്രസൻസിൽ നിങ്ങൾ പുക കാണിച്ചു തരാൻ. ഇത് സ്കൂളാണ്.
ആ
നമ്മളെ പ്രസൻസിൽ ഇവിടെ നമ്മളെ പ്രസൻസ് ഇവിടെ ഉള്ള കുട്ടികളെ പഠിപ്പിക്കാനാണ്.
ഞാൻ ചോദിക്കുന്ന നിങ്ങളുടെ സ്കൂളിലെ കുട്ടികൾ കളിക്കുന്ന മൈതാനത്തിന് സമീപം ഇരിക്കുന്ന ആ പുകക്കുഴലിലൂടെ പോകുന്നത് എന്താണ് കത്തിച്ചു വിടുന്നത്?
ഇവിടെ പുകയ്ക്കുന്ന സാധനമല്ല ഇത്. ഇവിടെ പുകയല്ല ഇത്. നിങ്ങളെ മൈതാനത്തിന്റെ സമീപം ഇരിക്കുന്ന പുകയിൽ ഞങ്ങൾ പുകയ്ക്കാറില്ല. നിങ്ങൾ ഇല്ല.
പുകയ്ക്കാറില്ല.
അരുൺ സോളമനുണ്ട്. അരുൺ സോളമൻ, ഒരു പുകപ്രശ്നമാണല്ലോ, മാത്രമല്ല മാലിന്യവും അവിടെ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നാട്ടുകാരവിടെയുണ്ട്. ഈ നമ്മൾ സംസാരിച്ചത് അവിടുത്തെ സ്കൂളിലെ പ്രിൻസിപ്പളോടാണോ? കുറച്ചുകൂടിയൊക്കെ മാന്യമായിട്ട് അവർക്ക് സംസാരിക്കാം. അണ്ടി ആപ്പീസ് അല്ലെന്നൊക്കെയാണ് പറയുന്നത്. നമ്മളവിടെ കണ്ട കാഴ്ച എന്താണ്? Arun Solomon, good morning.
Good morning Arun. വളരെ ദുഃഖകരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഈ മൂന്നുകല്ലിൽ മൂട്, നെയ്യാറ്റിൻകര മൂന്നുകല്ലിൽ മൂടിലുള്ള നിവാസികൾ അനുഭവിച്ചു വരുന്നത്. നമുക്ക് ഈ പ്രതികരണം സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനോടാണ് ആ പ്രതികരണം ചോദിച്ചത്. പ്രിൻസിപ്പളായിരുന്നു അത് എടുത്തു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. പക്ഷേ അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് അവരെങ്ങനെയാണ് ഈ പ്രദേശത്തെ ജനങ്ങളോട് പെരുമാറുന്നത്, കുട്ടികളോടും ഇങ്ങനെയാണോ പെരുമാറുന്നത് എന്നുള്ള നമുക്ക് സംശയമുണ്ട്. കാരണം കഴിഞ്ഞ കുറേ നാളായിട്ടുള്ള ഒരു മാലിന്യ പ്രശ്നം അത് എങ്ങനെയാണ് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. ഇതാണ് ഈ പ്രദേശത്തെ ഈ സ്കൂളിലേക്കുള്ള പ്രധാനപ്പെട്ട ഒരു വഴി. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ പ്രദേശത്തുള്ള തന്നെ 300ഓളം വരുന്ന കുട്ടികളൊക്കെയും സഞ്ചരിച്ചിരുന്ന വഴിയാണ്. പക്ഷേ ഇന്നിപ്പോൾ ഈ ഭാഗത്തൂടെ ഇത്രയും വഴിയായി ഇത് ചുരുങ്ങി ഒരു മനുഷ്യന്, ഒരു രോഗിക്ക് പോലും കടന്നു പോകാൻ കഴിയാത്ത രീതിയിൽ ഈ വഴി മാറിയിരിക്കുകയാണ്. അത് ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് സ്വീകരിച്ച നടപടിക്രമങ്ങൾക്ക് പ്രകാരമാണ് ഈ വഴി ഇങ്ങനെ ചുരുങ്ങിയത്. പക്ഷേ ഇവിടെ കൂടെയാണ് ഈ മലിനജലം ഒഴുകി വരുന്നത്. ഇത് മഴക്കാലമായാൽ ഏറെ ദുരിതമാണ് എന്നുള്ളതാണ്. ഇവിടെ ജനങ്ങൾക്ക് നടന്നു പോകാൻ പോലും കഴിയാത്തൊരവസ്ഥയുണ്ട്. ഇവിടെ വന്നാൽ ഈ സ്കൂൾ മാനേജ്മെൻറ്റിന് എതിരെ ഇത്തരത്തിലൊരു പരാതി മുനിസിപ്പാലിറ്റിക്ക് നൽകിയിരുന്നു കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുൻപ്. ഈ പുകയുമായി ബന്ധപ്പെട്ട്, അതായത് ഈ പുകക്കുഴലൊരു ചിമ്മിനി നമ്മുടെ ഓട്ട് കമ്പനികളിലൊക്കെ വെച്ചിരിക്കുന്നത് പോലെ ഒരു പുകക്കുഴലാണ്. ആ പുകക്കുഴലിന് അത്ര ഒരു രണ്ടാൾ പൊക്കം മാത്രമേ ഉള്ളൂ. ഈ ഭാഗം ഇപ്പോൾ അരുൺ, ഈ ദൃശ്യങ്ങൾ നമുക്ക് നോക്കിയാൽ അറിയാം, ഈ വഴി ഇപ്പോൾ കല്ലുകൾ കൊണ്ട് പട്ടാപ്പകൽ മൂടിയൊരവസ്ഥയാണ്. ജനങ്ങൾ ഇതുവഴി ഇനി പോകണ്ട, ഇത് തങ്ങളുടെ സ്ഥലമാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ്. ശിവപ്രസാദ്, ഈ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണിക്കണം. ഇത് ഈ ഭാഗത്ത് വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. ഇതാണ് ഈ മലിനജലം. ഈ സ്കൂളിലെ കുട്ടികളുടെ ബാത്റൂമുകളിൽ നിന്നടക്കമുള്ള ഈ മലിനജലം ഇവിടെ നിന്നും പമ്പ് ചെയ്താണ് ഞാനിപ്പോൾ നടന്നു വന്ന ഈ വഴിയിലൂടെ ഒഴുക്കി വിടുന്നത്. ഇത്തരത്തിൽ 3 ഹോളുകൾ ഇവിടെയുണ്ട്. ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മുകളിലോട്ട് കയറി പോയി കഴിഞ്ഞാൽ കയറി പോകാൻ പോലും കഴിയാത്തൊരവസ്ഥയുണ്ട്. കുറച്ച് മുൻപ് ഒരമ്മ സംസാരിച്ച് നമ്മൾ കേട്ടു. ആ അമ്മയ്ക്കിപ്പോൾ പുറത്ത് ആശുപത്രിയിൽ പോലും കടന്നു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇതാണ് ഇവിടുത്തെ ജനങ്ങൾ നടന്നു പോകുന്ന ഒരു വഴി എന്നുള്ളതാണ്. നമുക്കിത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇങ്ങനെയാണോ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഇവിടുത്തുള്ള ആൾക്കാർ ഈ വഴിയിലൂടെയാണോ സഞ്ചരിച്ചതെന്ന് നമുക്ക് വളരെയധികം അത്ഭുതത്തോടു കൂടിയാണ് ഞാനിവിടെ വന്നപ്പോൾ കണ്ടത്. പക്ഷേ അവർ സംസാരിച്ചത് ഒരിക്കലും അവരിങ്ങനെ ഇവിടെ പുകയ്ക്കുന്നില്ല, മറ്റൊന്ന് അങ്ങനെയുള്ളൊരു മെഷീൻ പോലും ഇവിടെ സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ ദൃശ്യങ്ങൾ നമുക്ക് നോക്കിയാൽ അറിയാം. ഇതാണ് ഈ സ്കൂളിൻ്റെ മൈതാനത്തോട് ചേർന്നുള്ള ഈ സ്കൂളിലെ ചപ്പുചവറുകളും പ്ലാസ്റ്റിക് ആയാലും മാലിന്യങ്ങളായാലും കത്തിക്കുന്ന പുകക്കുഴലാണ്. ഇപ്പോൾ ഇതിൽ നിന്നും പുക വരുന്നില്ല. സ്കൂൾ വിട്ട് ഞാൻ 2 ദിവസം മുൻപ് ഇവിടെ വന്നപ്പോൾ വൈകുന്നേരം 4 മണിക്ക് ശേഷമാണ് ഈ പുകക്കുഴൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ കത്തിച്ച് വിടുമ്പോൾ തൊട്ടടുത്തുള്ള വീടുകളിലെ പ്രായമായ അമ്മമാരുണ്ട്, കുട്ടികളുണ്ട്. ഇവർക്കൊക്കെ തന്നെ ശ്വസിച്ച് ഒരു നല്ല വായു ശ്വസിക്കാനുള്ളൊരു
ഓക്കെ, ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. ശരിയാണ്. നമുക്കിപ്പോൾ ആൻസലൻ MLA കൂടിയുണ്ട്. Shri K Ansalan MLA, good morning. നമസ്കാരം ശ്രീ MLA. നമ്മുടെ ഈ GR public സ്കൂളിനെതിരെ നാട്ടുകാരുടെ വലിയ പ്രതിഷേധമാണല്ലോ.
Morning morning morning.
അവർ ഈ മാലിന്യം അശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്നുവെന്നാണ് പരാതി. നമുക്കതിനെ എങ്ങനെയൊന്ന് ഇടപെടാൻ കഴിയുക?
അല്ല, ഇപ്പോൾ കൺസേൺ നഗരസഭയുടെ കീഴിലാണ് ഈ സ്ഥലം. നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റി അധികൃതരെ അടിയന്തരമായി അറിയിച്ച് ഈ കാര്യത്തിനകത്ത് സത്വരമായ നടപടിയെടുത്ത് പരിഹരിക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുക്കുക. ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടതാണ് ഈ വിഷയം ന്യൂസ് വഴി.
അപ്പോൾ ഇവിടെ മാലിന്യ വെള്ളവും ഉണ്ട്, മാത്രമല്ല പുകക്കുഴലിൽ നിന്ന് പുകയും വരുന്നുണ്ട്. നാട്ടുകാർക്കാണെങ്കിൽ ആസ്മയും ഉണ്ട്. ചവിട്ടി ഈ മാലിന്യത്തിലൂടെ നടക്കേണ്ടി വരുന്നൊരു അവസ്ഥയുണ്ട്.
അല്ലാതെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് എന്താണ് അവർ ആ കാര്യത്തിൽ കാണിച്ചിട്ടുള്ള അലംഭാവം, അതിനെ സംബന്ധിച്ച് തക്കതായ നിലപാട് സ്വീകരിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകുന്നതായിരിക്കും.
അപ്പം തീർച്ചയായിട്ടും അതിനകത്തൊരു ഇടപെടൽ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും.
Okay, thank you. MLA ആണ് K Ansalan നമ്മളോടൊപ്പം പ്രതികരിച്ചത്.
Okay okay okay.
അരുൺ സോളമൻ, ആ വിഷയത്തിൽ MLA ഇടപെട്ടിട്ടുണ്ട്. MLA അതിനകത്തൊരു പരിഹാരം കാണും. എന്തായാലും മുനിസിപ്പാലിറ്റിയുമായിട്ട് ആലോചിച്ചുകൊണ്ട് ഒരു സംവിധാനം ഉണ്ടാവും എന്നാണ് അറിയുന്നത്. അങ്ങനെ ശാസ്ത്രീയമായിട്ട് മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല കുട്ടികൾക്ക് അത് കൊടുക്കുന്ന സന്ദേശം തെറ്റായിരിക്കുമല്ലോ. നമുക്കെന്തായാലും അത് MLAയുടെ ഇടപെടലിന് വേണ്ടി കാത്തിരിക്കാം. കേട്ടോ അരുൺ, എനിക്ക് തോന്നുന്നു അവിടെ ആളുകളോട് ഈ കാര്യങ്ങൾ പറയാം. MLA ഇടപെട്ടിട്ടുണ്ട്. താമസിയാതെ ആ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകും എന്നാണ് MLA പറയുന്നത്. അരുൺ.
അരുൺ, ഇതിൽ ഈ വിഷയത്തിൽ വളരെ ഗൗരവപരമായ ഒരു വിഷയമാണ്. കാരണം തിരുവനന്തപുരം കളക്ടറിന് സഹിതം പരാതി കൊടുത്തപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾക്കെതിരെ ഡിഫാമേഷനാണ് ഇപ്പോൾ ഈ സ്കൂൾ മാനേജ്മെൻറ്റ് സ്വീകരിച്ചൊരു നടപടി. നമ്മൾ സംസാരിക്കുമ്പോൾ പോലും ഞങ്ങളെയും ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രതികരണം. അതിൻ്റെ കൂടെ ഒരു ഡിഫാമേഷൻ കൊടുക്കുമെന്നുള്ള ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് സ്കൂൾ മാനേജ്മെൻറ്റ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ അർത്ഥം ഇത് തങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ പ്രശ്നം നേരിടുന്നുണ്ട്. ചേട്ടാ, എങ്ങനെയാണ് ഇവിടുത്തെ പ്രശ്നം?
എങ്ങനെയെന്ന് വെച്ചാൽ ഇത് കുറച്ച് കാലം കൊണ്ട് നമ്മൾ പല പരാതികളും കൊടുത്തു നോക്കി. ഇതിന് മുമ്പ് ഇവിടെ ഒരു കിണറിൻ്റെ പ്രശ്നത്തിന് അവരോട് പോയി പറയണതെല്ലാം പറഞ്ഞ് അതിന് അവർ നടപടി എടുത്തിട്ടില്ല. ലാസ്റ്റിൽ നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ പോയി പറഞ്ഞ് അതിന് സ്റ്റേ വാങ്ങിയാണ് അത് നിർത്തിയത്. എന്നുവെച്ചാൽ ഇതിൽ കരിങ്കല്ല് കെട്ടിൻ്റെ പുറത്ത് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മണ്ണടിച്ച് കഴിഞ്ഞാൽ മതിൽ കൊണ്ട് മറിഞ്ഞാൽ അടുത്ത ഈ കൊച്ചു കുട്ടികളൊക്കെ നമ്മളെന്ത് ചെയ്യും? നമുക്ക് കൊച്ചു കുട്ടികളൊക്കെ ഉള്ളതാണ്.
അതെ,
അതുപോലെ ഈ മാലിന്യങ്ങളെല്ലാം തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഇവിടെ വയസ്സായ അമ്മമാർ താഴെ നിൽക്കുന്നത് കണ്ടില്ലേ, ഇവരുടെയൊക്കെ എല്ലാവർക്കും അസുഖങ്ങളുള്ളതാണ്.
അപ്പോൾ എന്തായാലും ആ പരിഹാരമായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പരിഹാരമാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അരുൺ, ആൻസലൻ MLA ആ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നാട്ടുകാരുടെ പരാതിയാണ് നമ്മളിപ്പോൾ കേട്ടത്. മാത്രമല്ല ഡിഫമേഷനൊക്കെ ഫയൽ ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാലിന്യം അശാസ്ത്രീയമായിട്ട് കൈകാര്യം ചെയ്യുന്നതിന് ഡിഫമേഷൻ സ്വീകരിക്കില്ല പ്രിൻസിപ്പളെ, ഹെഡ് മാസ്റ്ററെ, ഒന്ന് ശ്രദ്ധിച്ചോളൂ. അതൊക്കെ കുട്ടികൾ പഠിക്കേണ്ട പാഠമല്ലേ ഇതൊക്കെ. എങ്ങനെ വേസ്റ്റ് മാനേജ് ചെയ്യണം എന്ന് പഠിപ്പിക്കേണ്ട ഇടങ്ങളാണ് സ്കൂളുകൾ. വേസ്റ്റ് അശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്ന പഠിപ്പിക്കുന്ന സ്ഥലങ്ങളായിട്ട് മാറരുത്. പിള്ളേർ ആ വഴി തെറ്റിപ്പോവും. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണ്ടേ.